Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറക്കം തളിക എന്ന് പറയുന്ന ആ ടാസ്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയ വെച്ചാണ് ആദ്യം കഴിഞ്ഞത്. അതിൽ അനുമോളും അതോടൊപ്പം തന്നെ സാബുമാനും അനീഷും കൂടെ ആയിരുന്നു പോയിരുന്നത്. അതിൽ അനുമോൾക്ക് മാത്രമാണ് ആ ഒരു റൗണ്ടിൽ ആദ്യം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയത്. അനീഷിനും അതോടൊപ്പം തന്നെ സാബുമാനും അവർ ചെയ്തുകൊണ്ടിരുന്ന ആ പ്രോപ്പർട്ടി ഡാമേജ് വന്നതോടുകൂടി തന്നെ അവർക്ക് പിന്നൊരു അവസരം ബിഗ് ബോസ് കൊടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് അവർ വന്ന് ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. ആദ്യം കംപ്ലീറ്റ് ചെയ്തത് സാബുമാനും രണ്ടാമത് കംപ്ലീറ്റ് ചെയ്തത് അനീഷുമാണ്. എന്നാൽ അവർ എത്ര സമയം എടുത്തു എന്നുള്ള കാര്യമൊക്കെ ബിഗ് ബോസ് ഇനി പുറകാലെ അറിയിക്കും. ഇപ്പോഴിതാ അടുത്ത റൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്. ആ റൗണ്ടിൽ മത്സരിക്കുന്നത് ആദിലയും ആര്യനും അതോടൊപ്പം തന്നെ അക്ബറുമാണ്. ഇതിൽ ആര് വിജയിക്കും, അവരെത്ര സമയം എടുക്കും എന്നുള്ളതൊക്കെ നമുക്ക് വരും നിമിഷങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. എന്തായാലും ഇത് കുറച്ചുകൂടെയൊക്കെ ബുദ്ധി ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ ലക്കിലുമൊക്കെ സംഭവിക്കേണ്ട ഒരു ഇത് കാര്യമാണ്. കാരണം പസിൽ അടുക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ ചിലർക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ. ചിലരൊക്കെ എന്ന് പറയുക കുറേ സമയം എടുക്കും, ചിലരൊക്കെ പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യും. ഇനി ആരൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.